ചിന്നക്കനാൽ പന്നിയാർ എസ്റ്റേറ്റിലെ റേഷൻ കട വീണ്ടും കാട്ടാന തകർത്തു. വെളുപ്പിന് 3 മണിയോടെയാണ് റേഷൻ കട തകർത്തത്. ഫെൻസിംഗ് സ്ഥാപിച്ചു നവീകരിച്ച കെട്ടിടമാണ് ആന തകർത്തത്. 2 ചാക്ക് അരിയും ഭക്ഷിച്ചു. 13-ാം തവണയാണ് റേഷൻ കട തകർക്കപ്പെടുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള കാട്ടാന ആക്രമണത്തിന്റെ വിവരങ്ങൾ?
അജിത, ഇന്ന് പുലർച്ചെ 3 മണിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കാട്ടാന ആക്രമണം പന്നിയാറിൽ വീണ്ടും ഉണ്ടായത്. നമുക്കറിയാം, ഈ ഒരു റേഷൻ കട അരിക്കൊമ്പന്റെ ആക്രമണങ്ങൾ കൊണ്ട് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു റേഷൻ കടയാണ്. അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ നിന്ന് മാറ്റുന്നതിന് തൊട്ടു മുമ്പായി ഏതാണ്ട് തുടർച്ചയായി 12ഓളം തവണയാണ് അരിക്കൊമ്പൻ ഈ റേഷൻ കടയ്ക്ക് നേരെ ആക്രമണം നടത്തുകയും ഇവിടെ നിന്ന് റേഷൻ ഉൽപ്പന്നങ്ങൾ എടുത്ത് ഭക്ഷിക്കുകയും ഒക്കെ ചെയ്തത്. ഇതുമൂലം വളരെ വലിയ പ്രതിസന്ധി മേഖലയിൽ ഉടലെടുക്കുകയും ചെയ്തിരുന്നു. അരിക്കൊമ്പനെ മാറ്റിയതിനു ശേഷവും ഈ റേഷൻ കട തുടർച്ചയായി ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് ഇവിടുത്തെ റേഷൻ വിതരണമടക്കം മുടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേരുകയും റേഷൻ കട അടിയന്തരമായി തുറന്നു പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള സഹായം കമ്പനി അധികൃതർ ഒരുക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതനുസരിച്ച് ഏതാണ്ട് 3 മാസം മുമ്പാണ് ഈ അരിക്കൊമ്പൻ തകർത്ത റേഷൻ കട പുതിയ ഫെൻസിംഗ് ഒക്കെ തന്നെ നിർമ്മിച്ചുകൊണ്ട് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചത്. ഈ റേഷൻ കടയ്ക്ക് നേരെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതായത് കാട്ടാന ആക്രമണങ്ങളെ ചെറുക്കുവാനായിട്ട് വൈദ്യുത വേലി അടക്കം സ്ഥാപിച്ചുകൊണ്ടായിരുന്നു ഈ റേഷൻ കട ഇവിടെ പുനർ നിർമ്മിച്ചത്. എന്നാൽ ഇന്നലെ രാത്രി ചക്കക്കൊമ്പനാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയതെന്നാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. നാട്ടുകാർ ഒച്ച വെച്ചതോടു കൂടിയിട്ടാണ് ചക്കക്കൊമ്പൻ മേഖലയിൽ നിന്ന് മാറിയത്. അതായത് പന്നിയാർ എസ്റ്റേറ്റ് ടൗണിനോട് സമീപത്തേക്ക് എത്തിയ ചക്കക്കൊമ്പൻ ഇതിന് സമീപത്തായി കുറേയേറെ കൊടിമരങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിമരങ്ങളുണ്ട്. ഈ കൊടിമരം തള്ളി ഈ ഫെൻസിങ്ങിന് മുകളിലേക്ക് മറിച്ചിടുകയും ഈ ഫെൻസിങ് അങ്ങനെ തകർക്കുകയും തകർത്തതിന് ശേഷം റേഷൻ കടയ്ക്ക് ഉള്ളിലേക്ക് കടന്ന് കൊമ്പ് ഉപയോഗിച്ച് റേഷൻ കടയുടെ ഭിത്തി ഇടിച്ച് തകർക്കുകയായിരുന്നു. ഈ ഭിത്തി തകർത്തതിന് ശേഷം അരിച്ചാക്കുകൾ പുറത്തേക്ക് വലിച്ചെടുത്തിടുകയും ഒരു ചാക്കോളം അരി ഈ ആന ഭക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്നാണ് ആന ഇപ്പോൾ മേഖലയിൽ നിന്നും കടന്നുപോയിട്ടുള്ളത്. ഇപ്പോൾ ചക്കക്കൊമ്പൻ ആനയിറങ്കൽ ഡാമിന് സമീപത്താണ് നിലയുറപ്പിച്ചിട്ടുള്ളതെന്നാണ് വനംവകുപ്പ് വാച്ചർമാൻ നൽകുന്ന വിവരം. മേഖലയിൽ കഴിഞ്ഞ ഏതാണ്ട് 2 മാസക്കാലമായിട്ട് തുടർച്ചയായി കാട്ടാനകളുടെ ശല്യം അതിരൂക്ഷമാണ്. മുറിവാലനും ചക്കക്കൊമ്പനും ഇതിനോടൊപ്പം തന്നെ 7ഓളം സംഘങ്ങളടങ്ങിയ മറ്റൊരു കാട്ടാനക്കൂട്ടവും ശങ്കരപാണ്ഡ്യൻമേട്ടിൽ 8 ആനകളുടെ മറ്റൊരു കൂട്ടവും നിലയുറപ്പിച്ചിട്ടുണ്ട്. ശങ്കരപാണ്ഡ്യൻമേട്ടിൽ കഴിഞ്ഞ ദിവസം തീപിടുത്തം ഉണ്ടായിരുന്നു, കാട്ടുതീപിടുത്തം ഉണ്ടായിരുന്നു. ഈ സമയം ചക്കക്കൊമ്പൻ ഉൾപ്പെടെയുള്ള കാട്ടാനകൾ ഈ മേഖലയ്ക്ക് സമീപമുണ്ടായിരുന്നു. ഈ തീപിടുത്തം ഉണ്ടായതോട് കൂടിയിട്ട് ആനകൾ വീണ്ടും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയതാവാം എന്നാണ് ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. എന്താണെങ്കിലും വിഷയത്തിൽ അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. തുടർച്ചയായിട്ടുള്ള കാട്ടാന ആക്രമണം മേഖലയിലെ ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇന്ന് idukki രൂപതയുടെ നേതൃത്വത്തിൽ വൈകിട്ട് വന്യമൃഗ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് പൂപ്പാറയിൽ അതിശക്തമായിട്ടുള്ള ഒരു പ്രക്ഷോഭ പരിപാടിയും സമര പരിപാടിയും ഒക്കെ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു കാട്ടാന ആക്രമണം രാവിലെ ഉണ്ടായിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ വനം വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, മറ്റ് ഉന്നത നേതാക്കൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ത്രിതല ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ എന്നിവരെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇപ്പോൾ രാവിലെ കളക്ടറേറ്റിൽ ആരംഭിച്ചിട്ടുള്ള വന്യജീവി അവലോകന യോഗവും നടക്കുകയാണ്. ഈ അവലോകന യോഗം നടക്കുന്ന ഇതേ ദിവസം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കാട്ടാന ആക്രമണം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അജിത.